Hello guys, happy new year. എല്ലാവർക്കും പുതിയൊരു നല്ല വർഷം നേരുന്നു. എനിക്കും അതുപോലെ ആവട്ടെ. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് നല്ല നല്ലൊരു വർഷമായി തീരട്ടെ. ഞാൻ വർക്കിന് പോകാനുള്ള തന്ത്രപ്പാടിലാണ്. ഒരുപാട് പണികളുണ്ട്. നമ്മൾ വർക്കിന് പോണ വീട്ടമ്മമാർക്ക് അറിയാൻ പറ്റും, നമുക്ക് രാവിലെ എന്ന് പറയണത് ഒരുപാട് കാര്യങ്ങൾ രാവിലെ ചെയ്ത് വെക്കാനുണ്ടാവും. ഇന്നിപ്പോൾ കാഹിലിന് സ്കൂളില്ലാത്ത ദിവസമാണ്. അപ്പോൾ എനിക്ക് ഫുഡ് ഉണ്ടാക്കണം, അവന് ഫുഡ് ഉണ്ടാക്കണം കൊണ്ടുപോകാൻ. അങ്ങനെ ഒരുപാട് തിരക്കുകളുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഉച്ചക്കൊക്കെയുള്ള ലഞ്ചിനുള്ള പയർ വെച്ചിട്ട് ഉപ്പേരി, അതേപോലെ തന്നെ കറി, വെണ്ടയ്ക്ക വെച്ചിട്ട് കറി ഉണ്ടാക്കണം. ഫിഷ് ഓർഡർ ചെയ്തിന്, അതിപ്പോൾ വരും. അത് സെറ്റാക്കിയിട്ട് അത് ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെ ചോറുണ്ടാക്കണം. ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഐറ്റം ഉണ്ടാക്കണം. അങ്ങനെ ഒരുപാട് തിരക്കുകളാണ്. എല്ലാം കൂടെ വീഡിയോയിൽ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല എൻ്റെ തിരക്ക് കൊണ്ട്. ഫിഷ് രാവിലെ തന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിന് എനിക്ക്. അപ്പോൾ പോണീൻ്റെ മുമ്പ് കിട്ടിയതുകൊണ്ട് അതും ഫ്രൈ ചെയ്താൽ എനിക്കത് കൊണ്ടുപോവുകയും ചെയ്യാൻ, അതേപോലെ തന്നെ മസാല തേച്ച് വെച്ചാൽ വൈകുന്നേരത്തേക്കുമായി. അപ്പോൾ ഞാനിപ്പോൾ മാക്സിമം രാവിലെ തന്നെ പോകുമ്പോൾ തന്നെ ബ്രേക്ക്ഫാസ്റ്റും അതേപോലെ തന്നെ ലഞ്ചൊക്കെ പ്രിപ്പയർ ചെയ്യാൻ ശ്രമിക്കലുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് അതിന് ടൈം പോയത്. ഒമ്പത് മണിയാകുമ്പോഴത്തേന് എനിക്ക് വർക്കിനെത്തണം. പെട്ടെന്ന് തന്നെ മാറ്റി റെഡിയായി പോകുന്ന വഴിയിൽ ആര്യനെ ഡേ കെയറിലും ആക്കി കൊടുക്കണം. അപ്പം ഇക്ക ഡ്രോപ്പ് ചെയ്ത് തരാൻ പറഞ്ഞ്. വർക്കിനെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്കവിടെ ഭയങ്കര തിരക്കാണ്, ഒന്നിനും സമയമില്ല. അപ്പം ഞാനൊരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ എനിക്ക് കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകലുണ്ട്. അപ്പം ഇന്ന് ഞാൻ ബുൾസയും ബ്രെഡുമാണ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അത് പെട്ടെന്ന് അവിടെ ഇരുന്ന് കഴിക്കും. തിരക്കാണെങ്കിലും വിശപ്പിൻ്റെ അസുഖം ഇടയ്ക്കിടയ്ക്ക് വരും. അപ്പം കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകും പത്ത് മണിക്ക് കഴിക്കാനും. അതേപോലെ തന്നെ ഉച്ചയായി കഴിഞ്ഞപ്പോൾ കാഹിലുണ്ടായിരുന്നു കൂടെ. ഞങ്ങൾ രണ്ടാളും നല്ല ചോറും അവിടെ ഇരുന്നിട്ട് കഴിച്ച്. എനിക്കിപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്ന ഫാർമസിയിൽ അങ്ങനെ എനിക്ക് ഫ്രീ ടൈം കുറവാണ്. ഇപ്പോൾ ഒരു ഈവനിങ് ആയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഫാർമസിയിൽ ചായ ഉണ്ടാവും, നമുക്ക് വേണ്ടത് ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ അങ്ങനെ ചായയൊക്കെ കുടിച്ച് ഒരു അഞ്ച് മണിയൊക്കെ ആയി കഴിഞ്ഞാൽ ഞാൻ ഫാർമസിയിൽ നിന്ന് ഇറങ്ങും. ഇതാണ് ഫുഡൊക്കെ കഴിക്കൽ നമ്മൾ മുകളിലാണ്. ഇതാണ് ഫാർമസിയുടെ അടിഭാഗം. നമ്മൾ അത്യാവശ്യം തിരക്കുള്ളൊരു ഫാർമസിയിലാണ്. അപ്പം വീഡിയോ എടുത്ത് വെറുതെ ഇരിക്കാനും സമയമില്ല. അതിൻ്റെ ഇടയിൽ അഞ്ച് മണിയായപ്പോൾ ഞാൻ ഫാർമസിയിൽ നിന്ന് ഇറങ്ങി നേരെ ആര്യൻ്റെ ഡേ കെയറിൽ വിട്ടു. അവനെയും എടുത്തിട്ട് ഇനി നേരെ വീട്ടിൽ പോകണം. വീട്ടിൽ പോയി കഴിഞ്ഞാൽ അന്ന് പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ റെഡിയാക്കിക്കൊണ്ട് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ കുറച്ച് റിലാ റിലാക്സാണ് നമുക്ക്. ഒരുപാട് കാര്യങ്ങളൊന്നും ഇനി വീട്ടിൽ ചെന്നാൽ ചെയ്യാനില്ല. പിന്നെ ഷോപ്പിംഗ് ഉണ്ട്. ഫസ്റ്റ് മന്ത് ഫസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് സാധനങ്ങൾ കഴിഞ്ഞതുണ്ട്. പിന്നെ വെക്കേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് വീട്ടിലും പോയതേനെ. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ ഒരുപാട് സാധനങ്ങൾ ഷോർട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇക്ക നേരത്തെ വരികയാണെന്നുണ്ടെങ്കിൽ പോയിട്ട് പർച്ചേസ് ചെയ്യണം. വർക്ക് കഴിഞ്ഞ് വന്നാൽ കുറേ നേരം ഞാൻ കുട്ടികളെ കൂടെ സ്പെൻഡ് ചെയ്യും. ആര്യന് ഡേ കെയറിൽ പോണത് വലിയ ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. പിന്നെ ഇക്ക വന്ന് പെട്ടെന്ന് ഷോപ്പിങ്ങിന് പോയി. ഷോപ്പിങ്ങിന് പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അടുത്തുള്ളൊരു സൂപ്പർ മാർക്കറ്റിൽ കയറി കഴിഞ്ഞു. നല്ല തിരക്കുണ്ടായിരുന്നു. ഓഫറുള്ള ദിവസേനി. ഞാനതറിയാതെ അവിടെ ചെന്നത്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നല്ല തിരക്കാണ്. ആ ഷോപ്പിങ്ങിൻ്റെ ക്ഷീണമൊക്കെ ഒന്ന് കഴിഞ്ഞ് ഞങ്ങൾ ഫേവറേറ്റ് ഒരു സ്പോട്ടുണ്ട്. അതായത് എനിക്ക് ഷവർമ്മ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഷവർമ്മ നമ്മളെ മണ്ണാർക്കാട് റോഡിൽ, എനിക്ക് ഷോപ്പിൻ്റെ പേര് കറക്റ്റ് അറിയില്ല, കേരള ഫർണിച്ചേഴ്സിൻ്റെ ഒക്കെ ഒരു ഓപ്പോസിറ്റ് നല്ലൊരു ഷവർമ്മ കിട്ടുന്ന ഒരു സ്പോട്ടുണ്ട്. അവിടുത്തെ ഷവർമ്മ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല സ്പെഷ്യലാണ്. ഇതാകുമ്പോൾ നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പം പെട്ടെന്ന് തന്നെ ഞങ്ങൾ ഇടയ്ക്കൊക്കെ പോയി കഴിക്കുന്ന ഒരു സ്പോട്ടാണ്. അപ്പം അവിടെ അതിൻ്റെ കൂടെ കിട്ടണ കിട്ടുന്ന ചമ്മന്തികളും അതും അവിടുത്തെ എല്ലാം നല്ല അടിപൊളിയാണ്. അപ്പം നമ്മളധികം ഷവർമ്മ കഴിക്കണം തോന്നി കഴിഞ്ഞാൽ ഫസ്റ്റ് ഓപ്ഷൻ അങ്ങോട്ടാണ് വരല്. പിന്നെ നമ്മൾ ടി ആൻഡ് ടി പോവല്ലോ. അപ്പോൾ അവിടുന്ന് ഷവർമ്മയും ഒക്കെ കഴിച്ചിട്ട് നേരെ തിരിച്ച് വീട്ടിൽ പോയി. വീട്ടിൽ പോയി കഴിഞ്ഞ് വന്നപ്പോഴാണ് ഞാൻ സ്ട്രോബെറി മേടിച്ചിട്ടുണ്ടായിരുന്നു. സ്ട്രോബെറിയും അതേപോലെ തന്നെ ന്യൂട്ടെല്ലയും മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു സ്ട്രോബെറിയിൽ മറ്റേ ന്യൂട്ടെല്ല മിക്സാക്കിയിട്ട് കഴിക്കണത്. അതൊന്ന് ടേസ്റ്റ് ചെയ്യണമെന്ന് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒട്ടും ക്ഷമ ഉണ്ടായില്ല. പെട്ടെന്ന് തന്നെ സ്ട്രോബെറി ക്ലീനാക്കി അതൊരു ഗ്ലാസ്സിലെടുത്തിട്ട് അതിൻ്റെ മേലെ ന്യൂട്ടെല്ല കുറച്ച് മിൽക്കിൽ ആഡ് ചെയ്തിട്ട് ഒന്ന് ഒന്ന് ലൂസാക്കി എടുത്തിട്ട് അത് അതിൻ്റെ മേലെ ഒഴിച്ചിട്ട് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാഹിലിനൊക്കെ ഭയങ്കര ഇഷ്ടമായി. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരുപാട് കാര്യങ്ങളൊന്നും ഉൾക്കൊള്ളിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, thanks for watching. അപ്പോൾ എൻ്റെ വീഡിയോസ് എല്ലാവരും വാച്ച് ചെയ്യാനും അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.